ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയൊരു ലൈവിൽ വരികയാണ്. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിന്നുള്ള ലൈവാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നേരിട്ട് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കാ 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 35. എത്ര ശീർഷകങ്ങളുണ്ട്? 4 ശീർഷകങ്ങൾ. ലൂക്കാ 14 മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു എന്ന പ്രഥമ ശീർഷകത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? തിരുവചന ഭാഗം ഏത്? 6 വാക്യങ്ങളാണുള്ളത്. 1 മുതൽ 6 വരെ വാക്യങ്ങൾ. നാലാമത്തെ ചോദ്യം, ഒരു സാബത്തിൽ യേശു ആരുടെ വീട്ടിലാണ് ഭക്ഷണത്തിന് പോയത്? ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ. അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. വാക്യമേത്? 14-ന്റെ 1-ാം വാക്യം. അവിടെ ഒരു ഡാഷ് രോഗി ഉണ്ടായിരുന്നു. 14:2 പൂരിപ്പിക്കേണ്ടത്. മഹോദര രോഗി ഉണ്ടായിരുന്നു. യേശു ആരോട് ചോദിച്ചു എന്നാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം നിയമജ്ഞരോടും ഫരിസേയരോടുമായി. യേശു നിയമജ്ഞരോടും ഫരിസേയരോടുമായി ചോദിച്ചത് എന്ത്? 14:3. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? എന്തായിരുന്നു അവരുടെ പ്രതികരണം? അവർ നിശബ്ദരായിരുന്നു. യേശു അവനെ അടുത്തു വിളിച്ച് ഡാഷ് അയച്ചു, സുഖപ്പെടുത്തി. യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ആരെ? അനന്തരം അവൻ, അതായത് യേശു, അവരോട് ചോദിച്ചതെന്ത്? സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? സാബത്തിൽ ആരൊക്കെ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവരായി നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. തൻ്റെ പുത്രനോ കാളയോ. സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ എന്തു ചെയ്യാത്തവരായി നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. ഉടൻ പിടിച്ചു കയറ്റാത്തവനായി. ഡാഷ് പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. ആർക്ക്? നിയമജ്ഞർ, ഫരിസേയർ എന്നിവർക്കാണ്. അതിഥിക്കും ആതിഥേയനും ഉപദേശം എന്നത് പ്രതിപാദ്യമായി വരുന്ന തിരുവചന ഭാഗമേത്? 14-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 14 വരെ വാക്യങ്ങൾ. നമ്മുടെ PDF-ൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. ആര് പ്രമുഖ സ്ഥാനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു എന്നാണ് 7-ാം വാക്യത്തിൽ പറയുന്നത്. ക്ഷണിക്കപ്പെട്ടവർ. ക്ഷണിക്കപ്പെട്ടവർ എന്ത് തിരഞ്ഞെടുക്കുന്നതായാണ് യേശു കണ്ടത്? പ്രമുഖ സ്ഥാനങ്ങൾ. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത്? പ്രമുഖ സ്ഥാനത്ത്.
ഏതു സാഹചര്യത്തിൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് എന്നാണ് യേശു പറയുന്നത്? ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ. എന്തുകൊണ്ടാണ് യേശു അപ്രകാരം പറയുന്നത്? ഒരുപക്ഷെ നിന്നെക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. ഒരുപക്ഷെ എങ്ങനെയുള്ള ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് യേശു പറയുന്നത്? നിന്നേക്കാൾ ബഹുമാന്യനായ. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് എന്ത് നിന്നോട് പറയുമെന്നാണ് യേശു പറയുന്നത്? ഇവന് സ്ഥലം കൊടുക്കുക എന്ന്. അപ്പോൾ നീ എന്തു ചെയ്യുമെന്നാണ് യേശു തുടർന്ന് പറയുന്നത്? ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെയാണ് പോയി ഇരിക്കേണ്ടത്? അവസാനത്തെ സ്ഥാനത്ത്. അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുമ്പോൾ ആതിഥേയൻ വന്ന് നിന്നോട് എന്തു പറയുമെന്നാണ് യേശു പറയുന്നത്? സ്നേഹിത, മുൻപോട്ട് കയറിയിരിക്കുക എന്ന്. നമുക്ക് 88 ചോദ്യങ്ങളാണ് ആകെയുള്ളത്. നമ്മളിപ്പോൾ 26-ാമത്തെ ചോദ്യമാണ് കഴിഞ്ഞത്. അപ്പോൾ ആരുടെ മുൻപാകെയാണ് നിനക്ക് മഹത്വമുണ്ടാകുക? നിന്നോട് കൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുൻപാകെ. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. വാക്യം പറയണം. അധ്യായം വാക്യം 14-ാം അധ്യായത്തിൻ്റെ ഏത് വാക്യമാണെന്ന് നോക്കാം. 11-ാം വാക്യം. ആരോടും അവൻ പറഞ്ഞു എന്നാണ് സുവിശേഷകൻ തുടർന്ന് പറയുന്നത്? തന്നെ ക്ഷണിച്ചവനോടും. നീ ഒരു ഡാഷ് ഡാഷ് കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെയൊക്കെ വിളിക്കരുത് എന്നാണ് യേശു പറയുന്നത്? നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ എത്ര തരം പേരെ വിളിക്കരുതെന്നാണ് യേശു പറയുന്നത്? 4 തരക്കാരെയാണ് അവിടെ എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് യേശു അപ്രകാരം പറയുന്നത്? ഒരുപക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ ആൾക്കാരെയോ വിളിച്ചാൽ ഒരുപക്ഷെ എന്താണ് സംഭവിക്കുക? അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ എത്ര തരം ആൾക്കാരെയാണ് ക്ഷണിക്കേണ്ടത്? ആരെയൊക്കെ? 4 തരം: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ. അപ്പോൾ നീ എങ്ങനെയുള്ളവനായിരിക്കും? ഭാഗ്യവാനായിരിക്കും. എന്തെന്നാൽ ഡാഷ് നൽകാൻ അവരുടെ പക്കലൊന്നുമില്ല. പകരം നൽകാൻ. എപ്പോൾ നിനക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് യേശു തുടർന്ന് പറയുന്നത്? നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ.
വിരുന്നിൻ്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവചന ഭാഗം ഏത്? 14-ാം അധ്യായം 15 മുതൽ 24 വരെ വാക്യങ്ങൾ. ആരാണ് ഇത് കേട്ടിട്ട് യേശുവിനോട് ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാനെന്ന് പറഞ്ഞത്? അവനോടുകൂടെ അതായത് യേശുവിനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരാൾ. അപ്പോൾ യേശു അവനോട്, ഒരുവൻ ഒരിക്കൽ എന്തൊരുക്കിയതായാണ് പറഞ്ഞത്? ഒരു വലിയ സദ്യ. ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കിയ ഒരുവൻ എത്രത്തോളം പേരെ ക്ഷണിച്ചതായാണ് യേശു പറയുന്നത്? വളരെ പേരെ. എപ്പോഴാണ് അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരോട് വരാൻ പറയുന്നത്? സദ്യയ്ക്കു സമയമായപ്പോൾ. വലിയ സദ്യ ഒരുക്കിയവൻ സദ്യയ്ക്ക് സമയമായപ്പോൾ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചതെന്ത്? വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. എന്നാൽ അവരെല്ലാവരും എന്താണ് ചെയ്തത്? ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങി. ഒന്നാമൻ പറഞ്ഞു, ഞാനൊരു ഡാഷ് വാങ്ങി, അത് പോയി കാണേണ്ടിയിരിക്കുന്നു, എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വയൽ. ഒരു വയൽ വാങ്ങിയ ഒന്നാമൻ എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്? അത് പോയി കാണേണ്ടിയിരിക്കുന്നു. അത് പോയി കാണേണ്ടിയിരിക്കുന്നു. ഒരു വയൽ വാങ്ങിയതിനാൽ അത് പോയി കാണേണ്ടിയിരിക്കുന്നതിനാൽ എന്തു ചെയ്യണം എന്ന് താൻ അപേക്ഷിക്കുന്നതായാണ് ഒന്നാമൻ പറയുന്നത്, തന്നെ ഒഴിവാക്കണം എന്ന്. മറ്റൊരുവൻ താൻ എത്ര കാളകളെ വാങ്ങിയെന്നാണ് പറയുന്നത്? 5 ജോഡി കാളകളെ. 5 ജോഡി കാളകളെ വാങ്ങിയവൻ അവയെ പരീക്ഷിക്കുവാൻ പോകുന്നതിനാൽ എന്താണ് അപേക്ഷിക്കുന്നത്? തനിക്ക് ഒഴിവ് തരണം എന്ന്, ഒഴിവ് തരണമെന്ന്. മൂന്നാമതൊരുവൻ പറഞ്ഞു, എൻ്റെ ഡാഷ് കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. വിവാഹം. എന്തുകൊണ്ടാണ് തനിക്ക് വരാൻ നിവൃത്തിയില്ല എന്ന് മൂന്നാമതൊരുവൻ പറയുന്നത്? തൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളതിനാൽ. ആ ദാസൻ തിരിച്ചു വന്ന് യജമാനനെ ഡാഷ് ധരിപ്പിച്ചു. വിവരം. 53. ഗൃഹനാഥൻ ഡാഷ് ദാസനോട് പറഞ്ഞു. 14:21. കോപിച്ച്. ഗൃഹനാഥൻ കോപിച്ച് നീ വേഗം എവിടെയൊക്കെ ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടു വരിക എന്നാണ് പറയുന്നത്. പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന്. ഗൃഹനാഥൻ കോപിച്ച് പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ആരെയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് പറയുന്നത്? ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും. എത്ര തരം ആൾക്കാരാണ് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത്? 4 തരം. അനന്തരം ആ ദാസൻ പറഞ്ഞതെന്ത്? യജമാനെ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്. യജമാനൻ ദാസനോട് പറഞ്ഞു, നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് എൻ്റെ വീട് നിറയുവോളം ഡാഷ് അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക. ആളുകൾ. എവിടെയൊക്കെ ചെന്ന് ആളുകളെ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുവാനായിട്ടാണ് യജമാനൻ ദാസനോട് പറയുന്നത്? പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന്. എന്തെന്നാൽ ആര് എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും. ചോദ്യം 61. ശിഷ്യത്വത്തിൻ്റെ വില എന്നത് പ്രതിപാദ്യമായി വരുന്ന ലൂക്കാ 14 ഭാഗം ഏത്? 25 മുതൽ 35 വരെ വാക്യങ്ങൾ. ആരാണ് യേശുവിൻ്റെ അടുത്ത് വന്നത്? 25-ാം വാക്യപ്രകാരമാണ് വലിയ ജനക്കൂട്ടങ്ങൾ. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു. 14:25. ആര് ആരോട്?
യേശു വലിയ ജനക്കൂട്ടങ്ങളോട്. എന്തു ചെയ്യാതെ തൻ്റെ അടുത്ത് വരുന്ന ആർക്കും തൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്. പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ. 7 രീതിയിലാണ് പറയുന്നത്. പിതാവ്, മാതാവ്, ഭാര്യ, മക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, സ്വജീവൻ. അങ്ങനെ 7 രീതികളിലാണ് അവിടെ, തരങ്ങളാണ് അവിടെ പറയുന്നത്. സ്വജീവനെ തന്നെയും വെറുക്കാതെ, ഓക്കെ, സ്വന്തം ഡാഷ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. കുരിശ്. എന്തു പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. ഗോപുരം. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ എന്ത് തനിക്കുണ്ടോ എന്നാണ് കണക്ക് കൂട്ടി നോക്കുന്നതായി യേശു പറയുന്നത്. അത് പൂർത്തിയാക്കാൻ വേണ്ട വക അത് ഉണ്ടോ എന്ന് കണക്ക് കൂട്ടി നോക്കാത്തവൻ ആരുണ്ടെന്ന്. അത് പൂർത്തിയാക്കാൻ വേണ്ട, ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. അതിൻ്റെ ചെലവ്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്തു കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കുമെന്നാണ് യേശു പറയുന്നത്. അടിത്തറ. ചോദ്യം 70. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം എന്തു ചെയ്യും? അവനെ അധിക്ഷേപിക്കും. അവർ പറയും, ഈ ഡാഷ് പണി ആരംഭിച്ചു, പക്ഷെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മനുഷ്യൻ. അല്ലെങ്കിൽ ഡാഷ് ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ ഡാഷ് കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏതു രാജാവാണുള്ളത്? 31-ാം വാക്യമാണ്. 20,000 10,000. അത് സാധ്യമല്ല. നമ്മൾ 20,000 10,000 എന്നുള്ളത് മറ്റൊരു അവസരത്തിൽ 20,000 10,000 എന്നുള്ളത് ഗിദയോൻ പരിശോധിക്കുന്ന സമയത്ത് 22,000 പേർ തിരിച്ചു പോകുന്നതും 10,000 പേർ അവശേഷിക്കുന്നതുമായ ഒരു സെനാരിയോ നമ്മൾ ന്യായാധിപന്മാർ കണ്ടിട്ടുണ്ട്. ഇവിടെ അത് 20,000 10,000 ആണ്. അതുപോലെ മറ്റെവിടെയോ ഒരു 20,000 10,000-ൻ്റെ കണക്ക്, 20,000 കണക്കുണ്ട്. അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് ഈ പ്രാവശ്യം പഠിക്കാനുള്ള ഭാഗത്താണ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, 20ഉം 10ഉം. അത് സാധ്യമല്ലെങ്കിൽ എപ്പോൾ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കുമെന്നാണ് യേശു പറയുന്നത്. അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ, അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എന്ത് സാധ്യമല്ല എന്നാണ് യേശു പറയുന്നത്. എൻ്റെ ശിഷ്യനാവുക. എന്തു ചെയ്യാതെ നിങ്ങളിൽ ആർക്കും തൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്നാണ് യേശു പറയുന്നത്. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ. ഉപ്പ് ഡാഷ് തന്നെ നല്ലത്. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഡാഷ് കെട്ടുപോയാൽ അതിനെങ്ങനെ ഉറകൂട്ടും? എന്ത് കെട്ടുപോയാലാണ്? ഉറ കെട്ടുപോയാൽ എങ്ങനെ ഉറകൂട്ടും? ഉറ കെട്ടുപോയ ഉപ്പ് എന്തിനൊക്കെ ഉപകരിക്കുകയില്ല, മണ്ണിനോ വളത്തിനോ. ആളുകൾ അത് പുറത്തെറിഞ്ഞു കളയുന്നു. ഏത്? ഉറ കെട്ടുപോയ ഉപ്പ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വാക്യം ഏത്? 14:35 അവസാന വാക്യത്തിലാണ് ഇതുള്ളത്. നമുക്ക് പാദസൂചികകളിലേക്ക്, ഫുട് നോട്ട്സിലേക്ക് പോകാം. ലൂക്കാ 14:5 പുത്രൻ എന്നതിന് പകരം ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്ന പദം എന്താണ്, അല്ലെങ്കിൽ എപ്രകാരമാണ് കാണുന്നത്?
കഴുത എന്നാണ്. 14:5 സമാനമായ മറ്റു തിരുവചന ഭാഗങ്ങൾ ഏവ? മത്തായി 12:11, ലൂക്ക 13:15. അതുപോലെ 8-ാം വാക്യത്തിന് സമാനമായ മറ്റു തിരുവചന ഭാഗങ്ങൾ ഏവ? 3 വാക്യങ്ങൾ കാണാം. സുഭാഷിതങ്ങൾ 25:6-7, ലൂക്ക 11:43, 20:46. ഇനി ലൂക്ക 14:12 സമാനമായ ആശയം വരുന്ന മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായം 2, 3, 4 വാക്യങ്ങൾ, 2, 4, 2-4 വരെ. ലൂക്ക 14:15 സമാനമായ ആശയം വരുന്ന മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? വെളിപാട് 19:9. ഇനി 14:20 സമാനമായ ആശയം വരുന്നത് 2 വാക്യങ്ങളാണ്. നിയമാവർത്തനം 24:5 1 കൊറിന്തോസ് 7:23. ചോദ്യം 87 ലൂക്ക 14-ാം അധ്യായം 26, 27 സമാനമായ ആശയം വരുന്ന തിരുവചന ഭാഗം ഏതാണ്? മത്തായി 10:37, 38. ചോദ്യം 88 ലൂക്ക 14:27 സമാനമായ ആശയം വരുന്ന മറ്റു തിരുവചന ഭാഗങ്ങൾ ഏവ? 3 സമവീക്ഷക സുവിശേഷകന്മാരും പറയുന്നുണ്ട്. മറ്റു ഭാഗങ്ങൾ കൂടി എക്സ്ട്രാ ആയിട്ട് ലൂക്ക 9:23, മത്തായി 16:24, മർക്കോസ് 8:34, പിന്നെ ലൂക്ക 9:23. അങ്ങനെ നമ്മുടെ 88 ചോദ്യങ്ങളടങ്ങിയ വീഡിയോ ആണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചെറിയ സ്ക്രീനിലാണ് തോന്നുന്നു കാണുന്നത്. എന്തായാലും മുമ്പ് നമ്മളിങ്ങനെ ഒരു കുറേ മുമ്പൊരിക്കൽ അങ്ങനെ ലൈവ് വന്നിട്ടുണ്ട്. പക്ഷേ ലൈവ് വരുമ്പോൾ സ്ക്രീൻ ഷെയറിങ് ഇച്ചിരി പാടാണ്. വേറെ നല്ല ആപ്ലിക്കേഷൻ വല്ലതും ഉണ്ടാവും. അപ്പോൾ ചോദ്യോത്തരങ്ങളെല്ലാം ശ്രദ്ധിച്ചെന്ന് കരുതുന്നു. കൂടുതൽ ചോദ്യോത്തരങ്ങൾ ഉടനെ മറ്റ് അധ്യായങ്ങളിൽ നിന്ന് ഇത് വരും. ഈ ദിവസങ്ങളിൽ സമ്മാന ക്വിസ് ശനിയാഴ്ച രാത്രി 9:15. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.